soothran: പരീക്ഷയ്ക്ക് മുൻപ് താനല്ലേ പലതരം മുട്ടകളെ പറ്റി മോനെ പഠിപ്പിച്ചത്? ആ അതെ. എങ്കിൽ തനിക്കിത് കിട്ടണം. അയ്യോ, മോന് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല, അറിയാമോ? എ എത്ര മാർക്ക് കിട്ടി? പത്തിൽ മുട്ട പൂജ്യം. അല്ല, വട്ടപ്പൂജ്യം. മുട്ട പരീക്ഷയ്ക്ക് പറ്റിയ മാർക്ക്. മുതലമുട്ട കാണിച്ച് മാഷ് ചോദിച്ചപ്പോൾ മൂങ്ങ മുട്ടയാണെന്നാ മോൻ പറഞ്ഞത്. ബെസ്റ്റ്. മര്യാദയ്ക്ക് മോനെ വൃത്തിയായി പഠിപ്പിക്കാൻ ഒരാളെ കൊണ്ടുവാ. തന്നെ കൊണ്ട് നടപ്പില്ലെന്ന് എനിക്ക് മനസ്സിലായി. നാളെയും ഇതേ പരീക്ഷയുണ്ട്. അതിലും ഇതാണ് മാർക്കെങ്കിൽ തൻ്റെ നടു ഞാൻ ഒടിക്കും. അതിപ്പോഴേ ഒടിഞ്ഞു. ആ മണ്ടൻ പയ്യന് ഞാൻ എത്ര തവണ പറഞ്ഞു കൊടുത്തതാണെന്നാ. പരീക്ഷയ്ക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല പോലും. മരങ്ങോളം മണ്ടൻ. ഓരോ ജന്മങ്ങൾ കയറി വന്നോളും തല്ല് കൊള്ളിക്കാൻ. എന്താ പ്രശ്നം? അയ്യോ, ചേട്ടനെ പറ്റിയല്ല, ഇത് വേറൊരു ജന്മത്തെ പറ്റിയാ. പരീക്ഷ പ്രതീക്ഷിച്ച മാർക്ക് എന്നൊക്കെ പറയുന്നത് കേട്ടല്ലോ. മുട്ടയറിയൽ പരീക്ഷയ്ക്ക് കടിയൻ ചേട്ടൻ്റെ മോന് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ല. അത് കാരണം soothran പ്രതീക്ഷിച്ച തല്ല് കിട്ടി. ഇത് നിസ്സാരമായി പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണ്. പരീക്ഷയ്ക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാതിരിക്കുന്നത് കുട്ടികൾക്ക് വേണ്ട പരിശീലനം കിട്ടാത്തത് കൊണ്ടാണ്. ഞാൻ എത്ര പിള്ളേർക്ക് പ്രതീക്ഷിച്ച മാർക്ക് വാങ്ങിക്കൊടുത്തിരിക്കുന്നതാണ്. ആണോ? എങ്കിൽ ഞങ്ങളുടെ കൂടെ വരാമോ? ചേട്ടന് നല്ല പണിയാവും. ആ പയ്യനൊരു മണ്ടന. മുതലമുട്ട കണ്ട് മൂങ്ങമുട്ടയാണെന്ന് പറഞ്ഞു. ഹിഹിഹി. പഠിപ്പിക്കാൻ മുട്ട വേണ്ടേ? മുട്ടയോ? അതൊന്നും വേണ്ട. ഏ, പിന്നെ എങ്ങനെ മുട്ടയെപ്പറ്റി പഠിപ്പിക്കും? വരച്ച് കാണിക്കുമോ? അതിന് മുട്ടയെപ്പറ്റി ആര് പഠിപ്പിക്കുന്നു? പരീക്ഷയ്ക്ക് പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തതല്ലേ പ്രശ്നം. അതായത് പ്രതീക്ഷ ശരിയാകുന്നില്ല. ശരിയായ രീതിയിൽ എങ്ങനെ പ്രതീക്ഷിക്കാം എന്ന് ഞാൻ പിള്ളേരെ പഠിപ്പിക്കുന്നത്.